ഞാൻ ആക്ച്വലി സമകാലീന വിഷയങ്ങളെക്കുറിച്ച് ആധികാരികമായി സംസാരിച്ച് വീഡിയോസ് ഇടുന്ന കൂട്ടത്തിൽപ്പെട്ട ഒരാളല്ല. പക്ഷേ ഈ ഒരു കാര്യം എനിക്ക് എന്തോ നിങ്ങളുമായിട്ട് സംസാരിക്കണമെന്ന് തോന്നി. ഒരു കോൺവെർസേഷൻ ആയിട്ട് കണ്ടാൽ മതി. ആദ്യം തന്നെ ഒരു ഡിസ്ക്ലെയിമർ പറയാണ്. ദീപക് എന്ന് പറയുന്ന വ്യക്തിക്ക് എന്ത് സംഭവിച്ചത് ഒരിക്കലും സംഭവിക്കാൻ പാടില്ലാത്തൊരു കാര്യമാണ്. അതിന് കാരണക്കാരിയായ ഷിംജിത എന്ന് പറയുന്ന സ്ത്രീയെ ഒരിക്കലും സപ്പോർട്ട് ചെയ്യാൻ സാധിക്കില്ല. പക്ഷേ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് സോഷ്യൽ മീഡിയയിൽ കുറച്ച് വീഡിയോസ് വൈറലാണ്, കുറച്ച് മീംസ് വൈറലാണ്. അതൊക്കെ സ്ത്രീകൾക്ക് എഗെയിൻസ്റ്റ് ആണ്. എല്ലാ സ്ത്രീകളെയും ഞങ്ങൾക്ക് പേടിയാണ്, എല്ലാ സ്ത്രീകളും ഇങ്ങനെയാണ്, സ്ത്രീകൾക്ക് ഈ ബസ്സിൽ പ്രവേശനമില്ല, സ്ത്രീകളുടെ കൂടെ ഞങ്ങൾ യാത്ര ചെയ്യില്ല, എല്ലാ സ്ത്രീകളും ഷംജിതമാരാണ് എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ഒരുപാട് വീഡിയോസ് ഞാൻ കാണുന്നുണ്ട്. അത് കാണുമ്പോഴാണ് ഞാൻ ആലോചിക്കുന്നത്, ഒരുപാട് സ്ത്രീകൾ പല രീതിയിലും ചൂഷണങ്ങൾ അനുഭവിച്ചിട്ടുണ്ട്, പീഡനങ്ങൾ അനുഭവിച്ചിട്ടുണ്ട്, പീഡനങ്ങൾ അനുഭവിച്ച് മരണപ്പെട്ടിട്ടുണ്ട്. ഞങ്ങൾ ആരും വന്നിട്ട് പറഞ്ഞിട്ടില്ല നിങ്ങൾ പുരുഷന്മാരെല്ലാവരും ഗോവിന്ദചാമിമാരാണ് എന്നൊന്നും. ഞാൻ ഉൾപ്പെടെ ഈ വീഡിയോ കാണുന്ന സ്ത്രീകൾ ഉൾപ്പെടെ നിങ്ങളുടെ വീടുകളിലുള്ള ഓരോ സ്ത്രീക്കും അവർ ഇന്ന് വരെ ജീവിച്ച ജീവിതത്തിനിടയിൽ ഏതെങ്കിലും ഒരു മൊമെന്റിൽ അവരനുഭവിച്ച ചൂഷണത്തിന്റെ ഒരു കഥയെങ്കിലും പറയാനുണ്ടോ? ഒരു പുരുഷന്റെ അടുത്ത് നിന്ന് പൊതുസ്ഥലങ്ങളിൽ, സ്കൂളിൽ, ട്രെയിനിൽ, ബസ്സിൽ, ഇടവഴികളിൽ, ട്യൂഷൻ ക്ലാസ്സിൽ, മദ്രസകളിൽ, സ്വന്തം വീട്ടിൽ, ബന്ധുക്കളുടെ അടുത്ത് നിന്ന്, സാധനങ്ങൾ വാങ്ങാൻ പോകുന്ന കടയിൽ നിന്ന്, അച്ഛനിൽ നിന്ന്, കാമുകനിൽ നിന്ന്, ടീച്ചേഴ്സിൽ നിന്ന്, അയൽവക്കത്തുള്ള ചേട്ടനിൽ നിന്ന്, അത് പല സ്ഥലങ്ങളിൽ നിന്നും സ്ത്രീകൾ പുരുഷന്മാരാൽ അനുഭവിക്കപ്പെട്ടിട്ടുള്ള ഒരുപാട് ചൂഷണങ്ങളുണ്ട്. അടുത്തൊന്നിരുത്തി സംസാരിച്ചാൽ ചിലപ്പോൾ അറിയാൻ സാധിക്കും. അപ്പോഴൊന്നും ആരും വന്നിട്ട് ഇതുപോലുള്ള വീഡിയോസ് ഇറക്കാനോ അല്ലെങ്കിൽ ഞങ്ങളെല്ലാവരും പേടിച്ച് നിൽക്കുകയാണെന്നൊന്നും ഒറ്റക്കെട്ടായിട്ട് എവിടെ നിന്ന് പറഞ്ഞിട്ടില്ല. എന്തോ ഇതുപോലുള്ള വീഡിയോസ് കാണുമ്പോൾ എന്തോ എന്തോ പോലെ. ഈ ഇൻസിഡന്റ് നടക്കുന്നതിന് 2-3 ദിവസം മുന്നെയാണ് 14 വയസ്സുള്ള ഒരു പെൺകുട്ടി അവൾ ഏറ്റവും കൂടുതൽ വിശ്വസിച്ച ആളിൽ നിന്ന് പീഡിപ്പിക്കപ്പെട്ട് കൊല ചെയ്യപ്പെട്ടത്. ആ പോസ്റ്റുകളുടെ താഴെ വന്ന കമന്റ്സ് ആണ് I am sorry, RIP sister എന്നൊക്കെയാണ്. അങ്ങനെ കമന്റ് ചെയ്ത് അവർ മൂവ് ഓൺ ചെയ്യും. അതെന്താ സ്ത്രീകളെ പീഡിപ്പിക്കപ്പെടുന്നതും മരണപ്പെടുന്നതൊക്കെ നോർമലൈസ് ചെയ്തിട്ടാണോ, അല്ലെങ്കിൽ അതൊക്കെ നോർമൽ ആണ് എന്ന് വിചാരിച്ചിട്ടാണോ? കാരണം ഇതുപോലുള്ള ഒരു പ്രൊട്ടസ്റ്റോ ഇത്രയും ഒറ്റക്കെട്ടായിട്ട് നിൽക്കുന്നത് ഞാൻ കാണാത്തതുകൊണ്ട് ചോദിക്കുകയാണ്. And what happened to Deepak was really unfair. But seeing all these new outrages from men, all those I'm scared memes, I just want to say, chill guys, not all women. Not all women.
വിടരുത്, അവൾക്ക് നീതി കിട്ടരുത്. അവളെ ജീവപര്യന്തം തടവിലിടണം. അവളെ പുറത്തേക്ക് വിടുകയേ ചെയ്യരുത്. അവൾ പിടിച്ചിട്ട് ഞങ്ങൾ മുന്നിലേക്ക് ഒന്ന് കൊണ്ടുവരിച്ച് ഞങ്ങൾക്ക് അത്രയും സന്തോഷമായിരുന്നു. ഞങ്ങൾക്ക് കുറച്ച് വാക്കുകൾ അവളോട് പറയാനുണ്ട്, ഞങ്ങൾക്ക് കുറച്ച് കാര്യങ്ങൾ അവൾക്ക് ചെയ്തു കൊടുക്കാനുണ്ടായിരുന്നു. ഞങ്ങൾ മുന്നിലേക്ക് അവളെ കൊണ്ടുവന്നാൽ ഞങ്ങൾക്ക് അത്രയും സന്തോഷമായിരുന്നു. ഞങ്ങൾക്ക് ഏതായാലും പോയത് ഞങ്ങൾക്ക് തിരിച്ചു കിട്ടില്ല, ഞങ്ങൾക്കറിയാം. പക്ഷെ അവളും കൂടെ ഒന്ന് വേദന അനുഭവിക്കേണ്ടിയിരുന്നു, അത് വേണ്ടിയിരുന്നു. അതിനുള്ള വഴി നിങ്ങൾക്ക് വല്ലതും ചെയ്തു തരാൻ പറ്റിയെങ്കിൽ വലിയൊരു ഉപകാരമായിരുന്നു. അവൾക്ക് എന്തായാലും ജയിലിൽ പെട്ടാലും ഞങ്ങൾ പുറത്തേക്ക് അവളെ വിടരുത്. കാരണം ഇനിയും പാവം പിടിച്ച പുരുഷന്മാർ ഇനിയും കുട്ടികളും ഇനിയും ഉണ്ടാവും. ഇതേമാതിരത്തെ സ്ത്രീകളെ വിട്ടിട്ടുണ്ടെങ്കിൽ ഇനിയും ഇതേമാതിരി അച്ഛനമ്മമാരും നീതി കുടുങ്ങിപ്പോവും. അതുപോലെ അതുകൊണ്ട് അവൾക്ക് ഇനി അങ്ങനെ ഒരു ഇതുണ്ടാവരുത്. ഇങ്ങനത്തെ സ്ത്രീകൾ ഇനി ലോകത്തുണ്ടാവരുത്. നമ്മൾ സ്ത്രീകൾ തന്നെയാണ്, പക്ഷേ ഇങ്ങനത്തെ സ്ത്രീകൾ ഇനി ഉണ്ടാവാൻ പാടില്ല. അതാണ് എനിക്ക് പറയാനുള്ളത്. അവളെ കൊണ്ടുവന്ന അത്രയും നന്ദി. ഞങ്ങൾ കണ്ണിൻ്റെ മുമ്പിൽ ഒന്ന് കാണ്ടിരുന്നു. ഞങ്ങൾ മൊബൈലിൽ കണ്ടിട്ടുള്ള ആളെ നേരിട്ട് കണ്ടിട്ടില്ല. അവന്ന് കണ്ടാൽ നന്നായിരുന്നു. അതിനൊരു ഇതുണ്ടായിരുന്നു. അവൾക്ക് അച്ഛനും അമ്മേനെ ഒന്ന് കാണിച്ച് ഞങ്ങളെ കുടുംബത്തിനൊന്നും കാണണ്ട. അവൾക്ക് എങ്ങനെ കുടുംബം അവൾക്ക് അറിയണ്ടേ അച്ഛനും അമ്മയും ഇത്. അവളങ്ങനെ കിട്ടാൻ ഞങ്ങൾക്ക് നല്ലൊരു സന്തോഷമായിരുന്നു. നീതി കിട്ടുന്നിപ്പോൾ ഞങ്ങൾക്ക് ഒന്നും പറയാൻ പറ്റില്ലല്ലോ. പിടിച്ചെന്നല്ല പറയുന്നത്. ഞാനിപ്പോൾ അവരെന്താ ഇതാക്കുന്നത് ഞങ്ങൾക്ക് പറയാൻ പറ്റില്ലല്ലോ.
കോടതി തീരുമാനിക്കാൻ പാടില്ലല്ലോ.
എന്താ തീരുമാനിക്കാൻ ഞങ്ങൾക്ക് പറയാൻ പറ്റില്ലല്ലോ.
കോടതി പിന്നെ അവളെ ജാമ്യത്തിൽ വിട്ടാൽ പോയില്ലേ? ജാമ്യത്തിൽ അവളെ വിടാൻ പാടില്ല ഒരിക്കലും. ഒരു കാരണവശാലും അവളെ ജാമ്യത്തിൽ വിടാൻ പാടില്ല.
ഇവിടെ ബാക്കിൽ കുറേ ആളുകളുണ്ടാവല്ലോ.
ജാമ്യത്തിൽ വിട്ടാലാണ് പിന്നെ ജയിൽ പിടിച്ച് അവളെ പിടിച്ചെന്ന് പറഞ്ഞാൽ നാളെ പറയാൻ അവളെ ജാമ്യത്തിൽ വിട്ട് തന്നെ പോയില്ലേ? പിന്നെ അതിലെ വകുപ്പും മറ്റേതൊക്കെ പോയി. ഈ ഇതിൽ തന്നെ അവള് കഠിന ശിക്ഷ കൊടുത്തിട്ട് അവളെ ലോക്കപ്പിലാക്കണം. അവളെ ഒരിക്കലും ജയിലിൽ നിന്ന് വിടാൻ പാടില്ല.
അത് ഞങ്ങളല്ല, ഞങ്ങളുടെ വക്കീലിനെ അവിടെ ഏർപ്പാട് ചെയ്തേക്കണേ. ഞങ്ങളിപ്പം കെ പി രാജപുരം വക്കീലിനെ വക്കാലത്ത് ഇന്നലെ കൊടുത്ത് സാറിന്ന് അറ്റൻഡ് അവിടെ കോടതിയിൽ ഇതാക്കിയിട്ടുണ്ടാവും. അപ്പോൾ ഞങ്ങൾ കംപ്ലീറ്റ് വക്കീലാണ്ട് വിട്ടുകൊടുത്ത് വക്കീൽ അതിൻ്റെ കാര്യങ്ങൾ വക്കീൽ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഞങ്ങൾ വിട്ടുകൊടുത്ത വക്കീൽ. അപ്പോൾ വെച്ചാൽ ഞങ്ങൾക്ക് ഇവിടുന്ന് മൂപ്പര ഞങ്ങൾ എല്ലാവരും ആക്കിയത് കുറച്ച് കാലങ്ങളായിട്ട് നമുക്ക് അറിയണ ഒരു വക്കീലാണ്, സുപ്രീം കോടതി വക്കീലാണ്. അപ്പോൾ അങ്ങനെയാണ് ഞങ്ങൾ കൊടുത്തത്. ഓക്കെ.
ദീപക്, ആ പേര് കേൾക്കുമ്പോൾ നമ്മുടെ ഉള്ളിൽ വരുന്നത് നിറ കണ്ണുകളോടെ നിൽക്കുന്ന ഒരു യുവാവിന്റെ മുഖം തന്നെയാണ്. ദീപകിന്റെ ആ ഒരു നിസ്സഹായാവസ്ഥ, ക്രൂരമായിട്ടുള്ള ചതിയും വ്യക്തിഹത്യയുമാണ് അയാളെ ഈ ഒരു കടുങ്കൈയിലേക്ക് നയിച്ചത്. ദീപകിന് സംഭവിച്ചത് ആർക്കും സംഭവിക്കരുത്. പക്ഷെ ഇതിന് പിന്നാലെ സോഷ്യൽ മീഡിയയിൽ പടരുന്ന മറ്റൊരു തരം വൈറസിനെയാണ് നമ്മൾ കാണാതെയും പോകരുത്. അത് പൊതുവായ സ്ത്രീ വിരുദ്ധതയാണ്. ഇവിടെ മസ്താനി പറഞ്ഞ കാര്യങ്ങൾ ഒന്ന് വിശകലനം ചെയ്തു നോക്കിയേ. അവർ ചില കാര്യങ്ങൾ പറഞ്ഞപ്പോൾ വലിയ പ്രതിഷേധങ്ങൾ തന്നെയാണ് ഉയരുന്നത്. പക്ഷേ വൈകാരികത മാറ്റിവെച്ചിട്ട് ആ വാക്കുകളെ ഒന്ന് വിശകലനം ചെയ്താൽ നമുക്ക് ചില സത്യാവസ്ഥകളെല്ലാം ബോധ്യപ്പെടും. ആദ്യം തന്നെ ഒന്ന് പറയട്ടെ, ദീപക് ഇവിടെ 100% ഇരയാണ്. ഒരു പെൺകുട്ടി തന്റെ സ്വാധീനം ഉപയോഗിച്ച് ഒരു യുവാവിനെ ഇത്രത്തോളം മാനസികമായിട്ട് തകർക്കാൻ അതിനെ ശ്രമിച്ചുവെങ്കിൽ അത് നിയമപരമായിട്ടും ധാർമ്മികമായിട്ടും വലിയ തെറ്റാണ്. Shimjitha എന്ന വ്യക്തിയെ ആർക്കും ന്യായീകരിക്കാനും കഴിയില്ല. ദീപകിന് വേണ്ടി ശബ്ദം ഉയർത്തേണ്ടത് നമ്മുടെ ഓരോരുത്തരുടെയും കടമ തന്നെയാണ്. പക്ഷെ ആ ശബ്ദം സ്ത്രീവർഗത്തെ മൊത്തമായിട്ട് അധിക്ഷേപിക്കാനുള്ള ഒന്നായിട്ട് മാറരുത്. എന്തുകൊണ്ടാണ് മസ്താനി പറഞ്ഞ ഈ വാക്കുകൾ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ പ്രസക്തമാകുന്നത്? ഇതിന്റെ മനഃശാസ്ത്രപരമായിട്ടുള്ള വശങ്ങൾ നോക്കുകയാണെങ്കിൽ ഒന്ന് എന്ന് പറയുന്നത് പദവിയുടെ ദുരുപയോഗം തന്നെയാണ്. അതായത് നിയമങ്ങളും സാമൂഹിക പരിഗണനകളും സ്ത്രീകൾക്ക് അനുകൂലമാകുന്നത് എന്തുകൊണ്ടാണ്? കാരണം അവർ പലപ്പോഴും ഇരകളാക്കപ്പെടുന്നു എന്നതുകൊണ്ട് മാത്രമാണ്. എന്നാൽ ആ പരിഗണനയെ ആയുധമാക്കി മറ്റൊരാളെ ഉപദ്രവിക്കുന്ന ഷിംജിതമാരെ സമൂഹം ഒറ്റപ്പെടുത്തണം. ഇവിടെ ക്രിമിനൽ മനോഭാവത്തിന് ലിംഗമില്ല. അത് ആണായാലും പെണ്ണായാലും അവർക്കുണ്ടാകുമല്ലേ? ദീപക്കിന്റെ കാര്യത്തിൽ പ്രതി ഒരു സ്ത്രീയായിപ്പോയി എന്നതുകൊണ്ടാണ് ആ വർഗത്തെ മുഴുവൻ വേട്ടയാടുന്നത് ശരിയല്ല. ചരിത്രത്തിൽ നടന്ന കുറച്ച് ഉദാഹരണങ്ങൾ എടുത്ത് നോക്കുകയാണെങ്കിൽ മസ്താനി ഉയർത്തിയ ഏറ്റവും വലിയ പോയിന്റാണ് ഗോവിന്ദസ്വാമി. ക്രൂരമായിട്ടുള്ള 10,000 പീഡനങ്ങൾ ഇവിടെ നടന്നിട്ടുണ്ട്. 14-കാരി വിശ്വസിച്ച് കൂടെ പോയവനാൽ തന്നെ കൊല്ലപ്പെട്ടതും ഈ ഒരു കഴിഞ്ഞ ആഴ്ച തന്നെയാണ്. അപ്പോഴൊന്നും എല്ലാ പുരുഷന്മാരെയും പേടിയാണ് എന്ന് പറഞ്ഞ് സ്ത്രീകൾ മൊത്തമായിട്ട് രംഗത്ത് വന്നില്ല. കാരണം അവർക്ക് അറിയാമായിരുന്നു ഇതൊരു വ്യക്തിയുടെ ക്രൂരതയാണ് എന്നുള്ളത്. ആ ഒരു മെച്യൂരിറ്റി എന്തുകൊണ്ട് പുരുഷന്മാർ തിരിച്ചു കാണിക്കുന്നില്ല? ഇന്നത്തെ മീമുകളും ട്രോളുകളും എല്ലാം കാണുമ്പോൾ എന്താ തോന്നുന്നത്? എല്ലാ സ്ത്രീകളും ഷിംജിതമാരാണ് എന്നുള്ള രീതിയിലാണ്. പെണ്ണിനെ വിശ്വസിക്കരുത് എന്നുള്ള സന്ദേശം പടർത്തുമ്പോൾ നമ്മൾ അപമാനിക്കുന്നത് ആരെയാണ്? നിങ്ങളുടെ വീട്ടിലെ അമ്മയും സഹോദരിയും പെൺമക്കളെയും അല്ലേ? ഒരു വ്യക്തിയുടെ തെറ്റിനെ ആ വിഭാഗത്തിനെ മൊത്തം സ്വഭാവമായിട്ട് ചിത്രീകരിക്കുന്നത് ശരിക്കും പറഞ്ഞാൽ വലിയൊരു സാമൂഹിക വിപത്താണ്. ഇത് നാളത്തെ ബന്ധങ്ങളിൽ സംശയത്തിന്റെ വിത്തുകൾ മാത്രമേ പാകുകയുള്ളൂ.
മസ്താനി പറഞ്ഞ പോയിന്റ് ഇതാണ്: കുറ്റവാളിയെ വ്യക്തിയായിട്ട് കാണുക, ലിംഗമായിട്ട് കാണരുത് എന്നുള്ളതാണ്. നമുക്ക് വേണ്ടത് സ്ത്രീകളുടെയോ പുരുഷന്മാരുടെയോ പക്ഷമല്ല, മറിച്ച് സത്യത്തിന്റെ പക്ഷമാണ്. ദീപകിനെ കൊലയ്ക്ക് കൊടുത്ത ആ ഒരു ക്രൂരതയ്ക്കെതിരെ നമ്മൾ പൊരുതണം. ഷിംജിതയ്ക്ക് അർഹമായിട്ടുള്ള ശിക്ഷ വാങ്ങിക്കൊടുക്കാൻ നമ്മൾ ശബ്ദമുയർത്തണം. പക്ഷെ ആ രോഷം നിഷ്കളങ്കരായ മറ്റ് സ്ത്രീകളിലേക്ക് തിരിച്ചുവിടരുത്. ദീപകിന് നീതി ലഭിക്കണമെന്നുണ്ടെങ്കിൽ ഇത്തരം ക്രൂരതകൾ ചെയ്യുന്ന ആണായാലും പെണ്ണായാലും അവർക്ക് നിയമത്തിന് മുന്നിൽ തുല്യ ശിക്ഷ തന്നെ ഉറപ്പാക്കണം. അല്ലാതെ ഒരു ലിംഗത്തെ മൊത്തമായിട്ട് വെറുത്തത് കൊണ്ട് നീതി ലഭിക്കില്ല. നമ്മൾ ജീവിക്കുന്ന ഈ ഒരു ഡിജിറ്റൽ കാലഘട്ടത്തിൽ ഒരു വാർത്തയോട് നമ്മൾ പ്രതികരിക്കുന്നതും ആ ഒരു നമ്മുടെ മുൻവിധികളിലൂടെയാണ്. ദീപക് കേസിൽ നമ്മൾ കാണുന്നത് രണ്ട് പ്രധാന സാമൂഹിക പ്രതിസന്ധികൾ തന്നെയാണ്. മസ്താനി ഉയർത്തിയ ഏറ്റവും വലിയ സത്യവും ഇത് തന്നെയാണ്. നമ്മുടെ സമൂഹം അതിക്രമങ്ങളെ നോർമലൈസ് ചെയ്തിരിക്കുന്നു എന്നത്. ഒരു പുരുഷൻ സ്ത്രീയെ ഉപദ്രവിക്കുമ്പോൾ അത് പതിവ് വാർത്തയായിട്ട് മാറുന്നു. എന്നാൽ ഒരു സ്ത്രീ തിരിച്ചാണ് ചെയ്യുമ്പോൾ അതൊരു ആഗോള പ്രതിഭാസമായിട്ട് ആഘോഷിക്കപ്പെടുന്നു. പീഡന കേസിലെ പ്രതികളെ നമ്മൾ വ്യക്തിപരമായിട്ട് കാണുമ്പോൾ ഷിംജിതയെ നമ്മൾ ഒരു ലിംഗത്തിന്റെ പ്രതിനിധിയായിട്ട് കാണുന്നു. ഈ മനോഭാവം മാറേണ്ടതുണ്ട്. സ്ത്രീകളുടെ സുരക്ഷയ്ക്കായിട്ട് നിർമ്മിക്കപ്പെട്ട നിയമങ്ങൾ ദുരുപയോഗം ചെയ്യപ്പെടുന്നത് പുരുഷന്മാർക്കിടയിൽ വലിയൊരു അരക്ഷിതാവസ്ഥ സൃഷ്ടിച്ചിട്ടുണ്ട്. ആ ഒരു ഭയമാണ് ദീപക് സംഭവത്തിൽ വലിയ ഒരു പൊട്ടിത്തെറിയായിട്ട് പുറത്തു വന്നത്. പക്ഷേ ആ ഭയത്തെ സ്ത്രീ വിരുദ്ധതയായി മാറ്റുന്നത് പ്രശ്ന പരിഹാരമല്ല, മറിച്ച് പ്രശ്നത്തെ കൂടുതൽ സങ്കീർണമാക്കുകയുള്ളൂ. ഈ വീഡിയോയിലൂടെ എനിക്ക് പറയാനുള്ളത് ഇത്ര മാത്രമാണ്. നീതിക്ക് ഒരു പക്ഷമേ ഉള്ളൂ, അത് സത്യത്തിന്റെ പക്ഷമാണ്. ദീപക് നേരിട്ടത് കൊടും ക്രൂരതയാണ്. നിയമത്തിന് മുന്നിൽ ഷിംജിത ശിക്ഷിക്കപ്പെടണം. സ്നേഹത്തെ ചതിയാക്കി മാറ്റുന്നവർ അത് ആണായാലും പെണ്ണായാലും അവർക്ക് സമൂഹത്തിൽ സ്ഥാനമുണ്ടാകരുത്. ഇനി സമൂഹത്തിനോട് പറയുകയാണെങ്കിൽ ഒരു വ്യക്തിയുടെ പിഴവിനെ ആ വർഗത്തിന്റെ പിഴവായിട്ട് കാണുന്നത് നിർത്തുക. നിങ്ങളുടെ വീട്ടിലെ അമ്മയും പെങ്ങളും സുഹൃത്തുക്കളും എല്ലാം ഈ ഒരു മീമും ട്രോളുകൾ വഴിയൊക്കെ അപമാനിക്കപ്പെടുകയാണ്. 1000 ഗോവിന്ദചാമിമാരെ കണ്ടിട്ടും പുരുഷന്മാരെ വെറുക്കാത്ത സഹിഷ്ണുത സ്ത്രീകൾ കാണിക്കുന്നുണ്ടെങ്കിൽ തിരിച്ച് ഒരു ഷിംജിതയെ കണ്ടാൽ സ്ത്രീവർഗത്തെ മുഴുവനും വേട്ടയാടരുത്. ക്രിമിനൽ മനോഭാവമുള്ള ആരെയും ക്രിമിനലുകളായി തന്നെ കാണുക. അവരെ ആണിന്റെയോ പെണ്ണിന്റെയോ പേരിൽ ന്യായീകരിക്കാനോ പ്രതിക്കൂട്ടിൽ നിർത്താനോ ശ്രമിക്കരുത്. അവസാനമായി ദീപക്കിന്റെ കണ്ണീരിന് നീതി ലഭിക്കട്ടെ. ആ വേദനയെ നമ്മളും പങ്കുചേരുന്നു. ഒപ്പം മസ്താനി ഉയർത്തിയ ആ ഒരു വലിയ ലോജിക്ക്, അതായത് കുറ്റവാളിയെ വ്യക്തിയായിട്ട് കാണുക എന്നുള്ള ആധുനിക ചിന്താഗതി നമ്മുടെ സമൂഹം ഏറ്റെടുക്കുമെന്ന് കരുതുന്നു. പരസ്പര ബഹുമാനമില്ലാത്ത ഒരു ലോകത്ത് ആർക്കും സുരക്ഷിതമായിട്ട് ജീവിക്കാനാകില്ല. എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കമന്റ് ചെയ്യുക. ആരോഗ്യകരമായിട്ടുള്ള ഒരു സംവാദത്തിന് ഈ ഒരു വീഡിയോ കാരണമാകട്ടെ. അടുത്തൊരു വിഷയവുമായിട്ട് വീണ്ടും കണ്ടുമുട്ടാം. അതുവരെ നന്ദി, നമസ്കാരം.